ആടാടു പൂങ്കുയിലേ വെൺമുരുക, ആടാടു പൂങ്കുയിലേ വെൺമുരുക, മുക്കണ്ടൻ തന്നൂടെ തിരുമകനായിന, മുക്കണ്ടൻ തന്നൂടെ തിരുമകനായിന, വള്ളി മണാളനെ കണ്ടു മയിലാട്, വള്ളി മണാളനെ കണ്ടു മയിലാട്. ആടാടു പൂങ്കുയിലേ വെൺമുരുക, ആടാടു പൂങ്കുയിലേ വെൺമുരുക, മുക്കണ്ടൻ തന്നൂടെ തിരുമകനായിന, മുക്കണ്ടൻ തന്നൂടെ തിരുമകനായിന, വള്ളി മണാളനെ കണ്ടു മയിലാട്, വള്ളി മണാളനെ കണ്ടു മയിലാട്. കേവലം ഒരു ചെറു മാമ്പഴമൊന്നിനാ, കേവലം ഒരു ചെറു മാമ്പഴമൊന്നിനാൽ അണ്ണനുടെ കൊമ്പ് നൊടിച്ച് കണ്ടു മയിലാട്, അണ്ണനുടെ കൊമ്പ് നൊടിച്ച് കണ്ടു മയിലാട്. ആടാട് പൂങ്കുയിലേ വെൺമുരുക, ആടാട് പൂങ്കുയിലേ വെൺമുരുക, മുക്കണ്ടൻ തന്നൂടെ തിരുമകനായിനാൻ, മുക്കണ്ടൻ തന്നൂടെ തിരുമകനായിനാൻ, വള്ളി മണാളനെ കണ്ടു മയിലാട്.